മക്കൾക്ക് നമ്മുടെ ബിസിനസിന്റെ പെയിനെ കുറിച്ചിട്ട് നന്നായിട്ടൊരു ബോധമുണ്ടാകണം. ഞാൻ പറയുന്നു, മക്കൾ ചിലപ്പോ വലിയ വലിയ ഫോണ് വേണമെന്ന് പറയും. നിങ്ങളൊരു പക്ഷേ ലോൺ എടുത്തിട്ടായിരിക്കും നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോണത്. ക്യാപിറ്റലിൽ നിന്ന് വലിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ മക്കൾക്ക് മൊബൈൽ കൊടുക്കരുത്. ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ മൊബൈൽ കൊണ്ടുവന്ന് കൊടുക്കുമ്പോ നിങ്ങൾ ചിലപ്പം മകനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കൊടുക്കും. അവനൊന്ന് എസ് എസ് എൽ സി പാസ്സായതിന്റെ പേരിൽ, അല്ലെങ്കിൽ എല്ലാറ്റിലും എ പ്ലസ് കിട്ടിയതിന്റെ പേരിൽ. അവൻ ആവശ്യപ്പെടുന്നത് ആപ്പിൾ ഫോണാണ്. ആപ്പിൾ ഫോൺ നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ എക്സസ് മണി എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണം. അഥവാ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള പൈസ ഉണ്ടാകുമ്പോൾ മാത്രമാണ്, എക്സസ് മണിയിലേക്ക് എത്തുമ്പോഴാണ്. ഒന്നുകൂടി പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ മക്കൾക്ക് ഇതെല്ലാം വാങ്ങിച്ചു കൊടുക്കേണ്ടത്. അല്ലാത്ത സമയത്തൊക്കെ മക്കളെ കൂടെ കൂട്ടിയിട്ട് ഇത് നമ്മൾ ബോധ്യപ്പെടുത്തണം. മോനെ, അവസ്ഥ പറഞ്ഞിട്ട് അവരെ പരി പിന്നെ വല്ലാണ്ട് പ്രയാസപ്പെടുത്തണ്ട. എന്നാലും നമ്മൾ എന്താക്കണം? അവന് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം, അവന് ചില വകുപ്പുകൾ കൊടുക്കണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും അവൻ ചെറിയ കുട്ടിയല്ലേ. ഈ ലോകത്തിലെല്ലാവരും വളർന്നു വന്നതേ പന്ത്രണ്ടാമത്തെ പതിമൂന്നാമത്തെ വയസ്സിലാണ്. ആരാ പറഞ്ഞ നിങ്ങളോട് ഇരുപത്തെട്ട് വയസ്സായിട്ടാണ് എല്ലാവരും വളർന്നു വന്നത്? ഈ ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും വളർന്നു വന്നത് നിങ്ങളിപ്പോ പറയുന്ന മുഴുവൻ സമ്പന്നരെടുത്തു നോക്കി, ജി സി സിയിൽ ഇവിടുത്തൊക്കെ അവർ പതിനഞ്ചാമത്തെ പതിനാലാമത്തെ വയസ്സിൽ ഏർപ്പാട് തുടങ്ങിയവരാ. എടുത്തു നോക്ക്, നിങ്ങൾ എടുത്തു നോക്ക്. പറഞ്ഞ മനസ്സിലായോ? കൊപ്പര കച്ചവടമെങ്കിലും ഒരു തുടങ്ങിയിട്ടുണ്ടാവും, പിന്നെ ആയിരിക്കും ഗോൾഡിലേക്കൊക്കെ മടങ്ങിയിട്ടുണ്ടാവും. അല്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ഇരുപത്തെട്ട് വയസ്സരെ പഠിപ്പിച്ച് ഇരുപത്തെട്ടാം വയസ്സിലും വീട്ടിൽ കിടന്നിറങ്ങുന്ന ഒരാൾ ബിസിനസ് തുടങ്ങിയാൽ എവിടെ എത്തൂല. ചെറുപ്പം മുതലേ ഇതിൽ പെയിന് കൊടുത്തിട്ടുള്ള ആളുകളെ ഉയർന്നു വന്നവരൊക്കെ പണ്ട് ബോംബേക്ക് നാടുവിടും, അല്ലെങ്കിൽ മദ്രാസിലേക്ക് നാടുവിടും, അല്ലെങ്കിൽ പതിനഞ്ചാമത്തെ വയസ്സിൽ ഗൾഫിലേക്ക് മീശ വരച്ചിട്ട് തീപ്പെട്ടി കത്തിച്ചിട്ട് തീപ്പെട്ടിന്റെ കറുത്ത ഇതുകൊണ്ട്, അന്നൊന്നും ഐബ്രോ പെൻസിലൊന്നും കിട്ടാനില്ല, അതുകൊണ്ട് മീശ വരച്ചിട്ട് പതിനാറാമത്തെ വയസ്സിൽ പതിനെട്ട് വയസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് വിസ എടുത്ത് കയറിയിട്ട് അധ്വാനിച്ചിട്ടാ ഇന്നത്തെ ബിസിനസ്സുകാരൊക്കെ ഇങ്ങനെ ആയത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് പതിനഞ്ചായിട്ടുള്ളൂ പതിനാലായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കല്ലേ. ഒരു വകുപ്പ് അവർക്ക് കൊടുക്കും, പെൺകുട്ടികൾക്കും കൊടുക്കും.